ഭൂമിക്കു പച്ചപ്പുതപ്പേകി നിൽക്കുന്ന സസ്യങ്ങളെ തൊഴുക നിത്യവും നാം അമ്മത്തണൽ നൽകി നമ്മളെ കാക്കുന്ന വൃക്ഷങ്ങളെ തൊഴുക നിത്യവും നാം അന്നമായി വായുവായി നമ്മളെ കാക്കുന്ന തരുനിരകളെ തൊട്ടു വന്നിക്കനാം കിളികൾക്കു വീടായി കൂടായി മാറുന്ന ഹരിതവൃക്ഷങ്ങളെ സ്നേഹിക്കണം കിളികൾക്കു വീടായി കൂടായി മാറുന്ന ഹരിതവൃക്ഷങ്ങളെ സ്നേഹിക്കണം കാറ്റിനോ കുളിരേകി മണമേകിടും നാട്ടുവഴികളിൽ തണലിന്നു കുടയേകിടും കാറ്റിനോ കുളിരേകി മണമേകിടും നാട്ടുവഴികളിൽ തണലിന്ന് കുടയേകിടും അരുവിതൻ കുളിരിഞ്ഞു കൂട്ടായി നിന്നിടും അരുമയാം മണ്ണിനെ മുറുക പുണർന്നിടും അരുവിതൻ കുളിരിഞ്ഞു കൂട്ടായി നിന്നിടും അരുമയാം മണ്ണിനെ മുറുക പുണർന്നിടും മകരന്തമൂട്ടി മധുബങ്ങളെ സ്നേഹബലമൂട്ടി ജീവജാലങ്ങളെ മകരന്തമൂട്ടി മധുബങ്ങളെ സ്നേഹബലമൂട്ടി ജീവജാലങ്ങളെ അകദാരിലൂറും ഈ ബോധത്തിലെന്നുമീ തരുനിരകളെ തൊഴുക നിത്യവും നാം അകതാരിലൂറും ഈ ബോധത്തിലെന്നും ഈ തരുനിരകളെ തൊഴുക നിത്യവും നാം ഭൂമിക്കു പച്ചപ്പുതപ്പേകി നിൽക്കുന്ന സസ്യങ്ങളെ തൊഴുക നിത്യവും നാം അമ്മത്തണൽ നൽകി നമ്മളെ കാക്കുന്ന വൃക്ഷങ്ങളെ തൊഴുക നിത്യവും നാം അമ്മത്തണൽ നൽകി നമ്മളെ കാക്കുന്ന വൃക്ഷങ്ങളെ തൊഴുക നിത്യവും നാം